മരുന്ന് കഞ്ഞിക്കൂട്ടിന് ഞവരയരി അത്യാവശ്യം വേണം. ഉലുവ അത്യാവശ്യം വേണ്ടതാണ്. ഇതാ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പണ്ട് പറിച്ചെടുത്തുകൊണ്ടിരുന്ന മരുന്ന് കഞ്ഞിക്കൂട്ടിൻ്റെ പൊടികൾ ഇതൊക്കെയാണ്. പുത്തരിച്ചുണ്ട, പാൽമുതുക്ക്, കോലരക്ക്, തഴുതാമ, ശതാവരി, മായാക്ക്, ദശമൂലം, ഞെരിഞ്ഞിൽ, കരിങ്കുറിഞ്ഞി, കുറുന്തോട്ടി, ദശപുഷ്പം, മഞ്ഞൾ, ചതകുപ്പ, രാമച്ചം, നിലപ്പന, ജീരകം, ജാതിക്ക, ജാതിപത്രി, കരയാമ്പൂ, പെരുംജീരകം, ഒട്ടുകണ്ടം, വ്യാലരി, ഏലക്ക, കൊത്താമ്പലരി, ചുക്ക്, അയമോദകം, അമുക്കുരം, വയമ്പ്, ഇലിപ്പക്കാതൽ, പച്ചില, താമര, നാഗപ്പൂവ്, അടപതിയൻ, പതിമുഖം, താമരവളയം, ചിറ്റീന്തൽ, ഇരട്ടിമധുരം മുതലായവ പൊടിച്ചതാണ് അങ്ങാടി മരുന്നുകൾ. ഇത് നമ്മൾ പണ്ട് മേടിച്ച് പൊടിച്ചെടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇത് പൊടി ലഭ്യമാകും. അതിൻ്റെ കൂടെ നമ്മൾ ജീരകം കഷായം വെക്കുന്നതിന് വേണ്ടിയിട്ട് ജീരകം എടുക്കുന്നുണ്ട്, ചതകുപ്പ എടുക്കുന്നുണ്ട്, എള്ള് എടുക്കുന്നുണ്ട്, കരിഞ്ജീരകം എടുക്കുന്നുണ്ട്, വ്യാഴരി എടുക്കുന്നുണ്ട്. ഇത് നമ്മളുടെ നോക്കുക, ദേവതാരമരം, ദേവതാരത്തിൻ്റെ തടിയാണ്. ദേവതാരം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് പറിച്ചത്, കഷായത്തിനായിട്ട് പറിച്ചത് എടുക്കാം. നിലപ്പന, ആനച്ചോടി, കരിങ്കുറിഞ്ഞി, അരത്ത, ദശപുഷ്പത്തിൻ്റെ വിഭാഗമാണ് ഇതൊക്കെ വരുന്നത്. പൂവാങ്കുറുന്തല, മുയൽച്ചെവി, നിലപ്പന കിഴങ്ങ്, ചിറ്റരത്ത, നിലംതെങ്ങ്, ആനച്ചോടി, കുറുന്തോട്ടി ഇവയെല്ലാം കൂടെ കൂട്ടി ചതച്ച് കഷായം വെച്ച് ആ കഷായത്തിൽ നമ്മുടെ ഞവരേരിയും ഉലുവായും കൂടെ പകുതി വീതം ചേർത്ത് കഞ്ഞി വെച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്.